ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ഇതുവരെ 5 കിരീടങ്ങൾ നേടിയിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് നിലവിലെ ചാമ്പ്യന്മാരുമാണ്. തങ്ങളുടെ സ്ഥിരതയാണ് ചെന്നൈയുടെ പ്രത്യേകതയായി എടുത്തു പറയാവുന്ന ഒരു കാര്യം. സ്ഥിരമായി പ്ലേ ഓഫിലെത്തുവാൻ ചെന്നൈക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടെന്ന് പറയാം. 14 സീസണുകൾ കളിച്ചിട്ടുള്ള ചെന്നൈ 12 എണ്ണത്തിലും പ്ലേ ഓഫിലെത്തുകയും ചെയ്തു. അതേസമയം ചെന്നൈയുടെ മറ്റൊരു പ്രത്യേകത, മറ്റേത് ടീമിലും പരാജയപ്പെട്ടവർ ചെന്നൈയിലേക്ക് എത്തുമ്പോൾ മികച്ച ഫോമിലേക്ക് മാറുന്നു എന്നുള്ളൊരു കാര്യമാണ്. പ്രായവും ഫോമില്ലായ്മയും ഒക്കെ കാരണം മുൻ ടീമുകളിൽ പരാജയപ്പെട്ടവർ ചെന്നൈയിലേക്ക് എത്തുമ്പോൾ അതിനെയെല്ലാം മറികടന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ചെന്നൈയിൽ നിന്ന് മറ്റ് ടീമുകളിലേക്ക് പോകുന്നവരുടെ പ്രകടനം ഇത്തരത്തിൽ മോശമായി മാറുന്നതും കാണാറുണ്ട്. ചെന്നൈയുടെ ഈ ഒരു സവിശേഷതയ്ക്കുള്ള ക്രെഡിറ്റ് MS ധോണിക്കാണ് മുൻ ഇന്ത്യൻ താരം നവജോത് സിംഗ് സിദ്ധു നൽകുക. ശിവം ദുബൈ, ഷെയ്ൻ വാട്സൺ, അമ്പാട്ട് റായിഡു തുടങ്ങിയവർ ചെന്നൈയിൽ കളിക്കുമ്പോൾ അവരുടെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കുവാൻ സാധിക്കുകയും എന്നാൽ മറ്റ് ടീമുകളിലേക്ക് പോകുമ്പോൾ ആ പ്രകടനം ആവർത്തിക്കാൻ സാധിക്കാതെയും വന്നിട്ടുള്ളവരാണ്. ഇതിനു പിന്നിൽ ധോണി എഫക്റ്റ് ആണെന്നാണ് സിദ്ധു പറയുന്നത്. സ്റ്റാർ സ്പോർട്സിലായിരുന്നു സിദ്ധുവിന്റെ പ്രതികരണം. ധോണിക്ക് മുകളിൽ സമീർ റിസ്വിയെ ഫിനിഷറാക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു സിദ്ധു. അവസരം കിട്ടാത്ത ടാലന്റ് ഒന്നുമല്ല, യുവാക്കൾക്ക് അവസരം നൽകേണ്ടതുണ്ട്. ഒന്ന് അവസരം നൽകുക എന്നതാണ്. രണ്ടാമത്തേത് താരങ്ങൾ വെല്ലുവിളികളെ ഏറ്റെടുക്കുക എന്നതാണ്. റിസ്വിക്ക് ആ ഒരു ആത്മവിശ്വാസം നൽകുവാൻ സാധിക്കണം എന്നാണ് സിദ്ധു പറയുന്നത്. ഒരേ താരം തന്നെ മറ്റൊരു ടീമിൽ അത്ര ശക്തരാകാതെ പോകുന്നത് കാണാം. പക്ഷെ ധോണിയുടെ അടുത്തെത്തുമ്പോൾ അയാൾ തീർത്തും വേറൊരു താരമായി മാറും. എങ്ങനെ? അദ്ദേഹം നല്ലൊരു നേതാവാണ്, കൂടെ നടക്കുകയും വിശ്വാസം വളർത്തിയെടുക്കുകയും ചെയ്യുന്നു എന്നാണ് സിദ്ധു പറഞ്ഞത്. എന്തായാലും MS ധോണിയുടെ അവസാന IPL season ആണോ ഇത് എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നൊരു കാര്യം. പോയ സീസണിന് ശേഷം പരിക്കേറ്റ ധോണി സർജറിക്ക് വിധേയനായിരുന്നു. അതുകൊണ്ട് ഈ സീസണിൽ ധോണി കളിക്കുമെന്നതിൽ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ആരാധകർക്ക് ആവേശം പകർന്നുകൊണ്ട് ഈ സീസണിൽ ധോണി കളിക്കുകയായിരുന്നു. പക്ഷേ സീസൺ ആരംഭിച്ചത് മറ്റൊരു സർപ്രൈസ് നൽകിക്കൊണ്ടായിരുന്നു. ഈ ഒരു സീസണിൽ ധോണി തന്റെ നായകസ്ഥാനം ഋതുരാജ് ഗൈക്വാദിന് കൈമാറിയിരിക്കുകയാണ്. ചെന്നൈ ടീമിലെ തലമുറ മാറ്റം വ്യക്തമാക്കുന്നതാണ് ഋതുരാജിന്റെ ക്യാപ്റ്റൻസി. അവസാന സീസണിൽ ഋതുരാജിന് നല്ല പിന്തുണയും വേണ്ട മാർഗനിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് ധോണി ഇത്തവണ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. മാത്രമല്ല, ഈ സീസൺ മുഴുവൻ ധോണി കളിച്ചേക്കില്ല എന്ന അഭ്യൂഹവും ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നുമുണ്ട്.